നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടതുപക്ഷത്ത് കലാപക്കൊടി ഉയർന്നു. കൂട്ടയടിയാണ് തുടങ്ങിയിരിക്കുന്നത്. പിണറായി വിജയൻ ഇല്ലാത്ത തക്കത്തിൽ കസേരയ്ക്ക് വേണ്ടി അടി തുടങ്ങിയിരിക്കുകയാണ്. പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് ആലോചിച്ച് തല പുകഞ്ഞ് MV Govindan. Rajya Sabha തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനം കേരളത്തിൽ ഇനി കൂടുതൽ പ്രതിസന്ധികൾക്ക് വഴിയൊരുക്കുകയാണ്. ഇടതുമുന്നണിയെ ഈ വിഷയം വല്ലാതെ പിടിച്ചുലയ്ക്കും. ഇടതുമുന്നണി യോഗത്തിൽ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടാൻ CPI തീരുമാനം. CPIയുടെ സീറ്റ് CPIക്ക് തന്നെ അവകാശപ്പെട്ടതാണെന്നും നേതൃത്വം അറിയിച്ചു. കേരള കോൺഗ്രസ് എം സീറ്റ് ആവശ്യപ്പെടുന്നതിനിടെയാണ് CPI നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. എന്നാൽ രാജ്യസഭാ സീറ്റ് വിഷയം മുന്നണി ചർച്ച ചെയ്തിട്ടില്ല എന്നും മുന്നണിയിൽ പ്രതിസന്ധി ഉണ്ടാകില്ല എന്നുമാണ് LDF നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. രാജ്യസഭാ സീറ്റ് ആവശ്യം പരസ്യമാക്കി കേരള കോൺഗ്രസ് എം രംഗത്തെത്തിയിരുന്നു. സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് അവകാശപ്പെട്ടതാണെന്നായിരുന്നു കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാട്. ജോസ് കെ മാണിയുടെ കാലാവധി കഴിയുന്ന സീറ്റ് കേരള കോൺഗ്രസിന് തന്നെ ലഭിക്കണമെന്നും ചർച്ചകൾ ആ വഴിക്ക് നടക്കണമെന്നും കേരള കോൺഗ്രസിന്റെ നിലപാട്. 3 സീറ്റിന്റെ കാലാവധിയാണ് ജൂലൈ 1-ന് അവസാനിക്കുന്നത്. ഇതിൽ 2 സീറ്റിലാണ് ഇടതുമുന്നണിക്ക് ജയിക്കാൻ കഴിയുക. എന്നാൽ എളമരം കരീം ഒഴിയുമ്പോൾ ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് ഏറ്റെടുക്കാനാണ് CPMന്റെ തീരുമാനം. ബിനോയ് വിശ്വം, ജോസ് കെ മാണി, എളമരം കരീം എന്നിവരുടെ രാജ്യസഭാ കാലാവധിയാണ് ജൂലൈ 1-ന് അവസാനിക്കുന്നത്. നിലവിലെ നിയമസഭയിലെ അംഗബലം അനുസരിച്ച് ഇടതു മുന്നണിക്ക് 2 സീറ്റിലും UDF 1 സീറ്റിലും ജയിക്കാൻ കഴിയും. 6 കൊല്ലം മുൻപ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ UDF പ്രതിനിധിയായാണ് ജോസ് കെ മാണി മത്സരിച്ചതും ജയിച്ചതും. പിന്നീട് കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തെത്തി. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ കാലാവധി കഴിയുന്ന 3 സീറ്റും ഇടതുപക്ഷത്തിൻ്റെതായത്. കഴിഞ്ഞ തവണ UDFിൽ പ്രശ്നപരിഹാര ഫോർമുല എന്ന നിലയിലാണ് ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയത്. മുസ്ലിം ലീഗ് ഇടപെടലിനെ തുടർന്നായിരുന്നു കോൺഗ്രസിന്റെ വിട്ടുവീഴ്ച. ഈ സീറ്റ് മാണി പാർട്ടിക്ക് നൽകിയ ശേഷമാണ് KM മാണിയുടെ മരണം. ഇതിനുശേഷം ജോസ് കെ മാണിയും കൂട്ടരും ഇടതുപക്ഷത്തെത്തുകയും ചെയ്തു. CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും അഭിമാന പ്രശ്നമാണ് രാജ്യസഭാ സീറ്റ്. കാരണം രണ്ട് പാർട്ടിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ കൈവശം വെച്ചിരിക്കുന്ന സീറ്റുകളാണിത്. അതുകൊണ്ട് കാലാവധി കഴിഞ്ഞാലും ജയിക്കാൻ കഴിയുന്ന രാജ്യസഭാ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കാനാണ് രണ്ട് പാർട്ടികളുടെയും തീരുമാനം. CPM seat വേണ്ടെന്ന് വെച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം. നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത കുറവാണ്. എളമരം കരീമിന് വീണ്ടും സീറ്റ് നൽകാനും സാധ്യത കുറവാണ്. MA baby അടക്കമുള്ളവർക്ക് രാജ്യസഭാ സീറ്റിൽ നോട്ടമുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബേബി കുറച്ചു കാലമായി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അങ്ങനെ സീറ്റിന് വേണ്ടി ഇപ്പോഴേ അടി തുടങ്ങിയിട്ടുണ്ട്. കൂട്ടയടിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുമെന്നത് വ്യക്തമാണ്. പിണറായി വിജയൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും പ്രധാനമാണ്.